Hi guys, welcome back to YouTube channel. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു സംശയമാണ്. ഞാൻ സ്ലീവ്ലെസ് ഇടുന്ന സമയത്ത് എങ്ങനെയാണ് നിങ്ങൾക്ക് ഇത്ര കോൺഫിഡന്റ് ആയിട്ട് ഈ അങ്ങനത്തെ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതായത് നമ്മുടെ ആംബിറ്റിൽ ഉണ്ടാവുന്ന ഡാർക്ക്നെസ് മൂലം പല ആൾക്കാർക്കും സ്ലീവ്ലെസ് ഇടാൻ ഇഷ്ടമാണ്, പക്ഷെ എന്നാലും പുറത്തോട്ട് ഇടാൻ വേണ്ടിയിട്ടുള്ള കോൺഫിഡൻസ് ഉണ്ടാവത്തില്ല. സോ അത് ഞാൻ എന്റെ കാര്യത്തിൽ എങ്ങനെയാണെന്നുള്ളതാണ് നമ്മൾ ഇന്ന് തരുന്നത്. അതിനൊപ്പം ഇത് ഞാൻ മൊത്തം, അതായത് നമ്മുടെ ഫേഷ്യൽ ഹെയർ, ആംബിറ്റിലെ ഹെയർ, അതുപോലെ തന്നെ പ്രൈവറ്റ് ഏരിയയിലെ ഹെയർ, അപ്പൊ ഇതൊക്കെ എങ്ങനെയാണ് റിമൂവ് ചെയ്യേണ്ടത്, റിമൂവ് ചെയ്ത് കൊണ്ടുള്ള ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ എന്താണ്, ഇതൊക്കെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കാൻ വേണ്ടി പോവാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ, വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ മറക്കണ്ട. ഫസ്റ്റ് തന്നെ നമുക്ക് നമ്മുടെ ഫേഷ്യൽ ഹെയറിലോട്ട് പോകാം. പല ആൾക്കാരിലും ഇപ്പൊ ഞാൻ എന്റെ ഫേഷ്യലിലെ ഹെയർ റിമൂവ് ആക്കിയിട്ടുണ്ട്. ഞാൻ റിമൂവ് ആക്കാൻ തുടങ്ങിയിട്ട് ഇപ്പൊ 2 ഇയേഴ്സ് ആയിട്ടുണ്ട്. പല ആൾക്കാർക്കും ഒരു 50% ഓഫ് ആൾക്കാരും ഇന്നത്തെ കാലത്ത് ഫേഷ്യലിലെ ഹെയർ, എക്സസീവ് ആയിട്ടുള്ള ഹെയർ റിമൂവ് ചെയ്ത് കളയുന്നവരായിരിക്കും. വിരലെണ്ണാവുന്നവർ മാത്രമായിരിക്കും ഇപ്പം ഇതിൽ ഇതുവരെ ഫേഷ്യൽ ഹെയർ റിമൂവ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് താഴത്ത് കമന്റ് ചെയ്തോളൂ കേട്ടോ. അപ്പൊ ഇന്നത്തെ നമ്മുടെ ഫേഷ്യൽ ഹെയറിൽ ഇതുവരെ ഫേഷ്യൽ ഹെയർ റിമൂവ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇനി റിമൂവ് ചെയ്യേണ്ട കേട്ടോ. ഫേഷ്യൽ ഹെയർ റിമൂവ് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് നല്ലോണം സ്കിൻ കെയർ ചെയ്യാൻ സാധിക്കുമെങ്കിൽ മാത്രം നിങ്ങളുടെ ഫേഷ്യൽ ഹെയർ റിമൂവ് ചെയ്ത് കളഞ്ഞാൽ മതി. ഇല്ലെങ്കിൽ നമ്മുടെ ഫേസ്, അത് എന്റെ ഇപ്പൊ ഫേസ് നല്ല സെൻസിറ്റീവ് ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഫേസ് ആയിരുന്നു എന്റേതെന്ന് പറയുന്നത്. സ്കിൻ വളരെ നാച്ചുറൽ ആയിട്ട് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ ആ പെർഫെക്റ്റ് സ്കിൻ എന്ന് പറയാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള സ്കിൻ ആയിരുന്നു എന്റേന്ന് പറയുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ അധികം ഇമ്പ്യൂരിറ്റീസ് ഒന്നും ഇല്ലാത്ത നല്ല ക്ലീൻ ആയിട്ടുള്ള ഡീസെന്റ് ആയിട്ടുള്ള ഒരു ഫേസ് ആണ് നിങ്ങൾക്ക് കാണുക. അത് വീഡിയോസ് നിങ്ങൾ കാണുന്നുണ്ട്, നേരിട്ട് നിങ്ങൾക്ക് കാണുമ്പോൾ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഫേസിൽ ഉണ്ട് ആക്ച്വലി. അപ്പൊ ഇത് നമ്മൾ ഫേസിലെ ഹെയർ റിമൂവ് ചെയ്ത് കളയുമ്പോൾ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഫസ്റ്റത്തെ 2-3 ടൈംസ് നിങ്ങൾ ഹെയർ റിമൂവ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ നോർമലായിട്ട് തോന്നും. ഫേസിലെ എക്സസ് ആയിട്ടുള്ള ഹെയർ വരികയോ അങ്ങനത്തെ പ്രശ്നങ്ങളോ ഒന്നും നിങ്ങൾക്ക് തോന്നത്തില്ല. പക്ഷെ നിങ്ങൾ കുറച്ച് അങ്ങോട്ടേക്ക് ഫേസിലെ ഹെയർ റിമൂവ് ചെയ്ത് റിമൂവ് ചെയ്ത് കഴിയുമ്പോൾ എക്സ്പെഷ്യലി നമ്മുടെ ഈ ഒരു അപ്പർ ലിപ്പിന്റെ പോർഷനിൽ നമ്മൾ പല ആൾക്കാർക്കും മീശ അത് ഉണ്ടാകും. അത് ഉണ്ടാകുമ്പോൾ നമ്മളിത് നല്ലോണം റിമൂവ് ചെയ്ത് കളയും. പിന്നെ പിന്നെ നിങ്ങൾ ഒരു 1 ഇയർ ഒക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾ റിമൂവ് ചെയ്ത് വരുന്ന സമയത്ത് നിങ്ങളുടെ ഈ ഫേസിന്റെ ഇവിടെയായിട്ട് വരുന്ന ഹെയർ കുറച്ചും കൂടെ കട്ടിയുള്ള, അതായത് ഓരോ ഹെയറിനും കുറച്ച് തിക്നെസ് കൂടുതലുള്ളതായിട്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇത് ഞാനിപ്പോ എന്റെ ഒരു എക്സ്പീരിയൻസാ പറയുന്നത്. എനിക്ക് ഇപ്പൊ സത്യത്തിൽ റിഗ്രറ്റ് ഉണ്ട് ഫേസിലെ ഹെയർ റിമൂവ് ചെയ്ത് കളഞ്ഞതുകൊണ്ട്. പക്ഷെ ഫേസിലെ ഹെയർ റിമൂവ് ചെയ്ത് കളയുന്നതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഡെയിലി മേക്കപ്പ് വെയർ ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ മേക്കപ്പ് ഈസി ആയിട്ട് ഗ്ലൈഡ് ചെയ്യണമെങ്കിൽ ഫേസിലെ ഹെയർ റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ സാധിക്കത്തുള്ളൂ. ഇല്ലെങ്കിൽ അവിടെ ഇവിടെയായിട്ട് കേക്കി ആയിട്ടിരിക്കും നമ്മുടെ ഇടുന്ന മേക്കപ്പ് പ്രൊഡക്ട്സുകൾ. പക്ഷെ നിങ്ങൾ മേക്കപ്പ് യൂസ് ചെയ്യാത്ത ഒരാളാണ്, അങ്ങനെ സ്കിൻ കെയർ ഇഷ്ടപ്പെടാത്ത ഒരാളാണെങ്കിൽ ഫേസിലെ ഹെയർ ഇതുവരെ റിമൂവ് ചെയ്തിട്ടില്ല എങ്കിൽ ഇനി ചെയ്യാൻ നിൽക്കണ്ട. നിങ്ങളുടെ നാച്ചുറൽ ആയിട്ടുള്ള ആ സ്കിന്നുമായിട്ട് കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കാരണം ഞാൻ എന്റെ ഫേസിലെ ഹെയർ റിമൂവ് ചെയ്തതിന് ശേഷം ഭയങ്കരമായിട്ട് റിഗ്രേറ്റ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ ആദ്യമായിട്ട് ഫേസിലെ ഹെയർ റിമൂവ് ചെയ്യുന്ന സമയത്ത് ഏതോ ഒരു റാൻഡം ആയിട്ടുള്ള ഫേഷ്യൽ റേസേഴ്സ് ആയിരുന്നു യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അതിനുശേഷം കാർമേസി ബ്രാൻഡിലോട്ട് മാറി. പക്ഷെ അത് യൂസ് ചെയ്തതിനു ശേഷവും ചെറിയ രീതിയിലുള്ള, അതായത് മറ്റുള്ള റേസേഴ്സിനെ ഡിപ്പെൻഡ് ചെയ്ത് നോക്കുമ്പോൾ ഇത് കുറച്ചുകൂടെ ബെറ്റർ ആയിരുന്നു. പക്ഷെ ഞാനിപ്പോ അതും നിർത്തിയിട്ട് ഇപ്പൊ ഞാൻ യൂസ് ചെയ്യുന്നത് ഇലക്ട്രിക് റേസേഴ്സ് ആണ്. അത് കുറച്ചും കൂടെ ബെറ്റർ ആണ്. കുറച്ചും കൂടെ എന്റെ ഫേസിൽ രോമങ്ങൾ അല്ലെങ്കിൽ കളയാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഫേസിൽ വരുന്ന പിമ്പിൾസിന്റെ അളവ് കുറയ്ക്കാൻ വേണ്ടിയിട്ടും കൂടെ ഹെൽപ്പ് ചെയ്തു. പിന്നെ ഇപ്പൊ എന്റെ മുഖത്ത് വന്നാൽ ഈ പീരീഡ്സ് ടൈമിൽ വരുന്ന പിമ്പിൾസ് അല്ലാണ്ട് എടുത്ത് കാണത്തക്ക രീതിയിൽ പിമ്പിൾസ് വരാറില്ല. പക്ഷെ എനിക്ക് എന്റെ ഫേസിലെ ഹെയർ റിമൂവ് ചെയ്തത് ഓർത്തിട്ട് നല്ല റിഗ്രറ്റ് ഉണ്ട്. ഇനി നമ്മുടെ പ്രൈവറ്റ് ഏരിയയിലെയും ആംബിറ്റിലെയും ഹെയറിനെ പറ്റി പറയാം. പല ആൾക്കാർക്കും ആംബിറ്റിലെ ഹെയർ, അതായത് നമ്മൾ ലുക്ക് ലൈക്ക് നമ്മളെല്ലാവരും കാണാൻ നല്ല ഫെയർ ആയിട്ടുള്ള ആളായിരിക്കും. പക്ഷെ അത് ആംബിറ്റ് മാത്രം അല്ലെങ്കിൽ പ്രൈവറ്റ് ഏരിയയിലെ കളറ് ഒരു ചേഞ്ച് വ്യത്യാസം ഉണ്ടാവും. ഞാൻ എപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ എന്റെ ഫേസിൽ എന്റെ മൂക്കിന്റെ ഇടയിൽ ചൊറി കേട്ടോ, അതെന്താണെന്ന് എനിക്കറിയത്തില്ല. ഓക്കെ. അപ്പം ചില ആൾക്കാരെ കാണാൻ നല്ല ഫെയർ ആയിട്ടാണെങ്കിലും അവരുടെ ആംബിറ്റിന്റെ കളർ എന്ന് പറയുന്നത് ഡാർക്ക് ആയിരിക്കും. ഈ ആംബിറ്റിന്റെ കളർ നമ്മൾ ഷേവ് ചെയ്യുന്നത് മൂലം മാത്രമല്ല, അതിന്റെ കളർ ചേഞ്ച് വരാൻ നിങ്ങളുടെ ഹോർമോണൽ ഇംബാലൻസ് ഉള്ളവരാണെങ്കിൽ കൂടെയും നമുക്ക് ഈ ഒരു ഡാർക്ക്നെസ് കൂടുതലായിട്ട് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. അപ്പൊ ഇപ്പൊ എന്റെയൊക്കെ നോക്കുവാണെങ്കിൽ കണ്ടോ, വളരെ നീറ്റ് ആയിട്ടുള്ളൊരു ആംബിറ്റ് ആണ് എനിക്കുള്ളത്. ഞാൻ യൂസ് ചെയ്യുന്നത് വീനസിന്റെ ഫേസ് റേസേഴ്സ് ആണ്. അപ്പൊ ഞാൻ ഒരു തവണ വീഡിയോ ഇട്ട സമയത്ത് കുറെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് യൂസ് ചെയ്യുന്ന സമയത്ത് പല ആൾക്കാർക്കും ഡാർക്ക്നെസ് കൂടുന്നുണ്ട്. അപ്പൊ എന്നെ സംബന്ധിച്ച് ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഓൾമോസ്റ്റ് ഒരു 2 ഇയർ എങ്കിലും ആയി വീനസിലോട്ട് ചേഞ്ച് ചെയ്തിട്ട് എനിക്കതിനുശേഷം എന്റെ under arm darkness കൂടുകയൊന്നും ചെയ്തിട്ടില്ല. അതാണ് ഞാൻ പറഞ്ഞത്, ഓരോരുത്തരുടെ ഹോർമോൺ ഇതനുസരിച്ചിട്ട് ഇതിൽ നമുക്ക് വ്യത്യാസങ്ങൾ വരാനുള്ള ചാൻസും ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള, എനിക്ക് ഈ ട്രിമ്മർ യൂസ് ചെയ്തിട്ട് ആംബിറ്റിൽ എടുക്കുന്ന വലിയ താല്പര്യമില്ല. കാരണം ചെറിയ ചെറിയ കുറ്റി പോലെ നിൽക്കും. അപ്പൊ നമ്മൾ ഈ ഡ്രസ്സ് ഇടുന്ന സമയത്ത് അത് കാണാൻ ഒരു ഇതുണ്ടാവത്തില്ല, കാണുന്നവർക്ക് ചിലപ്പോൾ ഒരു ഇതാവും. പിന്നെ എക്സസീവായിട്ട് നമ്മൾ സ്വെറ്റ് ചെയ്യുന്ന ആളും കൂടെ ആണെങ്കിൽ ഭയങ്കര ഒരു വൃത്തികേടായിട്ട് നമുക്ക് ഫീൽ ആകും. ഓക്കെ, പിന്നെ ചില ആൾക്കാരുണ്ടാവും നമ്മൾ ബാഡ് സ്മെല്ല് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ റോൾ ഓൺ യൂസ് ചെയ്യുന്നുണ്ട്. ഞാൻ റോൾ ഓൺ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ റോൾ ഓൺ യൂസ് ചെയ്യുന്ന സമയത്ത് എനിക്ക് ഈ ഡാർക്ക്നെസ് കൂടുതലായിട്ടാണ് തോന്നുന്നത്. ഞാൻ പേര് തന്നെ പറയാം, കാർമേസ് എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡിന്റെ ഞാൻ യൂസ് ആക്കിയത്. അത് യൂസ് ആക്കിയതിനു ശേഷം എനിക്ക് എന്റെ അണ്ടർ ആമിൽ ഡാർക്ക്നെസ് വരുന്നത് പോലെ ഫീൽ ചെയ്തു. അത് ഫീൽ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാനത് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ എനിക്ക് പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ. പിന്നെ അടുത്ത് നമ്മുടെ പ്രൈവറ്റ് ഏരിയയിലെ ഹെയർ എന്ന് പറയുന്നതും ഇതേപോലെ തന്നെയാണ്. നമുക്ക് ഹോർമോൺസ് ഇംബാലൻസ് അനുസരിച്ച് അതിന്റെ കളറിൽ ചെറിയ വ്യത്യാസങ്ങൾ വരെ അവിടെ ഡാർക്ക്നെസ് കാര്യങ്ങൾ ഉണ്ടാകും. അപ്പൊ കാണാൻ നമ്മൾ ഭയങ്കര ഫെയർ ആണെങ്കിലും ആ ഒരു ഏരിയയിൽ ചിലപ്പോൾ ഒരു ചെറിയ കളർ ചേഞ്ച് ഒരു ഭൂരിഭാഗം ആൾക്കാരിലും ഉണ്ടാകാം. അത് നോർമൽ ആയിട്ടുള്ള ഒന്നാണ്. ഓക്കെ, ചില ആൾക്കാരൊക്കെ ഉണ്ടാകും അവിടെയൊക്കെ വെളുക്കാൻ വേണ്ടി ക്രീമുകൾ തേക്കുന്ന ആൾക്കാരുണ്ട് ആക്ച്വലി. പക്ഷേ അതിന്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. നാച്ചുറലി ദൈവം നമുക്ക് തന്ന ഓരോ കാര്യങ്ങളുണ്ട്. പിന്നെ അത് മാത്രമല്ല, നമ്മൾ നമ്മുടെ പ്രൈവറ്റ് ഏരിയയിലെ ഹെയർ എടുക്കുന്ന സമയത്ത് കൂടുതലും ട്രിമ്മേഴ്സ് യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും സേഫ് ആയിട്ടുള്ള മെത്തേഡും അതാണ് ഏറ്റവും കൺവീനിയന്റ് ആയിട്ടുള്ള മെത്തേഡ് എന്ന് പറയുന്നത്. നമ്മൾ ആദ്യമായിട്ടൊക്കെ ചെയ്ത സമയത്ത് അല്ലെങ്കിൽ കൂടെ നമ്മൾ റേസേഴ്സ് ഒക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് ചെറിയ വരെ സ്ക്രാച്ചസ് വീണ് കഴിഞ്ഞാൽ ഇൻഫെക്ഷൻസ് ഒക്കെ വരാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട്. സോ അത് എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കുക. ചിലപ്പോൾ കുറെ ആൾക്കാരൊക്കെ റെഗുലറായിട്ട് റേസേഴ്സ് ഒക്കെ യൂസ് ചെയ്ത് ചിലപ്പോൾ അതൊക്കെ ഒക്കെ അവർക്ക് കൺവീനിയന്റ് ആയിട്ടുണ്ടാകാം. പക്ഷെ എപ്പോഴും നമ്മൾ സൂക്ഷിച്ചിട്ട് വേണം അവിടെ രോമം ചെയ്യാൻ. ട്രിമ്മേഴ്സ് ആകുമ്പോൾ നമുക്ക് കട്ടാകുന്നുള്ള ഒരു പേടി വേണ്ട, നമുക്ക് ധൈര്യപൂർവ്വം തന്നെ അത് യൂസ് ആക്കാൻ വേണ്ടിയിട്ടും കൂടെ സഹായിക്കുന്നതാണ്. ട്രിമ്മേഴ്സ് ആകുമ്പോൾ നമുക്ക് യൂസ് ചെയ്യുന്ന ടൈമിൽ ശ്രദ്ധിക്കേണ്ട കാര്യം ഇൻഫെക്ഷൻ വരാനുള്ള ചാൻസ് കൂടുതൽ. അതുകൊണ്ട് തന്നെ ഓരോ തവണ യൂസ് ചെയ്യുമ്പോഴും നിങ്ങളുടെ ബ്ലേഡുകൾ സ്റ്റെറിലൈസ് ചെയ്തിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് മസ്റ്റ് ആയിട്ട് തന്നെ ശ്രദ്ധിക്കുക. ഏറ്റവും സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു പോർഷൻ ആണ് നമ്മുടെ പ്രൈവറ്റ് ഏരിയ എന്ന് പറയുന്നത്. അത് ഡീസെന്റ് ആയിട്ട് നീറ്റ് ആയിട്ട് ക്ലീൻ ചെയ്യാന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. കാരണം അത്രമാത്രം ഡിസീസുകൾ വരാനുള്ള ചാൻസും കൂടുതലാണ്. അതുകൊണ്ട് നമ്മുടെ പ്രൈവറ്റ് ഏരിയയിലെ ഹെയർ എടുക്കുന്ന സമയത്താണെങ്കിൽ കൂടെ നല്ല രീതിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ വേണ്ടിയിട്ടും കൂടെ നോക്കുക കേട്ടോ. കൂടുതലും ട്രിമ്മേഴ്സ് ആണ് നല്ലത്. കുറെ ആൾക്കാരെങ്കിലും അവിടെ വാക്സ് യൂസ് ചെയ്യുന്ന ആൾക്കാരും ഉണ്ട്. എങ്ങനെയാണ് ഇത്രയും പെയിൻഫുൾ ആയിട്ടുള്ള ഒരു കാര്യം നമ്മുടെ ഈവൻ നമ്മുടെ വേറെ ബോഡി പാർട്സിലാണെങ്കിൽ കൂടെ, അതായത് നമ്മുടെ ലെഗിലോ ഹാൻഡ്സിലോ ആണെങ്കിൽ കൂടെ വാക്സ് യൂസ് ചെയ്ത് കഴിയുമ്പോൾ അത്രയും പെയിൻഫുൾ ആയിട്ടുള്ള കാര്യമാണ്. എങ്ങനെയാണ് പ്രൈവറ്റ് ഏരിയയിൽ യൂസ് ആക്കാൻ പറ്റുന്നതെന്ന് എനിക്ക് ചിന്തിക്കാൻ കൂടെ സാധിക്കത്തില്ല. കാരണം അത്രയും സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു പോർഷൻ ആണ് നമ്മുടെ പ്രൈവറ്റ് ഏരിയ എന്ന് പറയുന്നത്. അവിടെയൊക്കെ എങ്ങനെയാണ് ഇത് യൂസ് ആക്കുന്നതെന്ന് എനിക്ക് ഒരിക്കലും ആലോചിക്കാൻ പറ്റാത്തൊരു കാര്യം കേട്ടോ. പക്ഷെ അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. കാരണം അവിടുത്തെ ഡാർക്ക്നെസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് വാക്സുകൾ യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ട് കേട്ടോ. സോ എപ്പോഴും നമ്മൾ മാക്സിമം നിങ്ങൾക്ക് സേഫ് ആയിട്ടുള്ള പെയിൻലെസ് മെത്തേഡ് ആണെങ്കിൽ ട്രിമ്മർ ആണ് യൂസ് ചെയ്യുന്നത് നല്ലത്. ആംബിറ്റിന് നിങ്ങൾക്ക് ട്രിമ്മർ യൂസ് ചെയ്യാം, പക്ഷെ ചെറിയ ചെറിയ ഇതുപോലെ വരാൻ ചാൻസ് ഉണ്ട്, കുറ്റു കുറ്റു പോലെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ എപ്പോഴും നല്ലതൊരു റേസർ ആണ്. പക്ഷെ റേസർ ചിലപ്പോൾ റെഗുലർ ആയിട്ട് യൂസ് ചെയ്യുന്ന സമയത്തിൽ ഡാർക്ക്നെസ് വരാനുള്ള ചാൻസും കൂടുതൽ. നിങ്ങൾ ഫേഷ്യൽ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രൈവറ്റ് ഏരിയയിലോ അല്ലെങ്കിൽ ആംബിറ്റിലോ നിങ്ങളുടെ ഹെയർ റിമൂവ് ചെയ്യുന്ന ടൈമിൽ ഒരു അലവേര ജെല്ലോ വല്ലോ തേച്ചിട്ട് അത് റിമൂവ് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. സ്കിൻ കെയർ ചെയ്യാൻ താല്പര്യമില്ലാത്ത ആൾക്കാരാണെങ്കിൽ നിങ്ങളുടെ ഫേസിലെ ഹെയർ റിമൂവ് ചെയ്യുന്നുണ്ട് എങ്കിൽ റിമൂവ് ചെയ്ത് ഒരാഴ്ചയെങ്കിലും ഫേസിൽ വന്നിട്ട് അലവേര ജെല്ല് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ മുഖം ഒന്നും കൂടെ കുറച്ചും കൂടെ മോയ്സ്ചറായി വെക്കാൻ വേണ്ടിയിട്ട് നല്ലതാണ്. അപ്പൊ വരുന്ന പിമ്പിൾസ് കുറയാനും ആ ചെറിയ തരിതരിയുള്ളത് മാറാൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യും. അല്ലാണ്ട് നിങ്ങൾ ഒട്ടും സ്കിൻ കെയർ ചെയ്യാണ്ടിരുന്നാൽ ചെറിയ ചെറിയ തരി പോലെ നിങ്ങളുടെ ഫേസിൽ വരുന്നതായിരിക്കും. അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ ഈ അലവേര നിങ്ങൾക്ക് പ്രൈവറ്റ് ഏരിയയിലും അതുപോലെ തന്നെ നിങ്ങളുടെ ആംബിറ്റിലും കൂടെ വേണമെങ്കിൽ തേച്ച് കൊടുക്കാവുന്നതാണ്. ട്രിമ്മറാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ആ ചെയ്യുന്ന ടൈമിൽ അലവേര യൂസ് ചെയ്യാക്കാണ്ടിരിക്കുന്നതായിരിക്കും നല്ലത്. നിങ്ങളുടെ ബോഡി ഭയങ്കര ഡ്രൈ ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ എന്നാലും തന്നെ ഒരു മോയ്സ്ചറൈസിങ് ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കാണ്ട് ശ്രദ്ധിക്കുക. നമ്മൾ റേസറൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞ് കുറച്ച് സമയത്തേക്ക് ഭയങ്കര ഡ്രൈ ആയിരിക്കും. അപ്പൊ അത് ആ സമയത്ത് ചെറിയ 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 പിമ്പിൾസോ കട്ടോ സ്ക്രാച്ചസ് ഒക്കെ വരാൻ വേണ്ടിയിട്ടുള്ള ചാൻസും കൂടുതലാണ്. അതുകൊണ്ട് ശ്രദ്ധിക്കുക, ഭയങ്കര ഡ്രൈ ആയിട്ടുള്ള സ്കിന്നിലാണ് എങ്കിൽ.
പിന്നെ വേറൊരു കാര്യം, പല ആൾക്കാരും ഇപ്പം നിങ്ങൾക്ക് ഈ ഒരു ഡാർക്ക്നെസ് കാരണം നിങ്ങൾക്ക് ഒരു കോൺഫിഡന്റ് ഇല്ലായ്മ ഉണ്ട് എങ്കിൽ, നല്ലോണം ഡാർക്ക്നെസ് കൂടി കൂടി വരുന്നുണ്ടെങ്കിൽ നല്ലൊരു ഡെർമറ്റോളജിസ്റ്റിനെ കാണിച്ചിട്ട് നല്ലൊരു കൺസൾട്ടേഷൻ എടുക്കുക. നമുക്ക് യൂട്യൂബ് അല്ലെങ്കിൽ ഇങ്ങനത്തെ സോഷ്യൽ മീഡിയാസിൽ പല പ്രിവെൻഷൻ മെത്തേഡും പല ട്രീറ്റ്മെന്റുകളും പറയുന്നതുണ്ടാകാം. അത് പലതും ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു പരിധി വരെയൊക്കെ നല്ലതായിരിക്കും, ഒരു പരിധി വരെ ഇതൊന്നും നിങ്ങളുടെ പ്രശ്നങ്ങൾക്കുള്ള സൊല്യൂഷൻസ് ആയിരിക്കത്തില്ല. സോ അതുകൊണ്ട് നല്ലൊരു ഡോക്ടറെ കണ്ടതിന് ശേഷം മാത്രം സൊല്യൂഷൻസ് എടുക്കുക. നിങ്ങൾക്ക് എക്സസീവ് ആയിട്ടുള്ള അതായത് കൂടുതലായിട്ട് നിങ്ങൾക്ക് ഈ ഡാർക്ക്നെസ് ഉണ്ട് എങ്കിൽ നിങ്ങളൊരു ഡെർമറ്റോളജിസ്റ്റിനെ കാണിച്ചിട്ട് ലേസർ ട്രീറ്റ്മെന്റ് ആയിരിക്കും കുറച്ചുകൂടെ ബെസ്റ്റ് ആയിട്ടുള്ളത്. നമ്മൾ പല വീഡിയോസ് കണ്ടിട്ട് നമ്മൾ മേടിക്കുന്ന പ്രൊഡക്റ്റുകൾ, നമ്മളിപ്പോ ആംബിറ്റിലെ ആണെങ്കിൽ തന്നെ ആംബിറ്റിൽ യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റുകൾ പല ആൾക്കാരും റെക്കമെൻഡ് ചെയ്യുന്ന റോൾ ഓൺ ആണെങ്കിലും ഡാർക്ക്നെസ് കുറയ്ക്കുമെന്ന് പറയുന്ന റോൾ ഓൺ ആണെങ്കിൽ കൂടെ ഇവർ ഈ പല ആൾക്കാരും ലേസർ ട്രീറ്റ്മെന്റ് എടുത്തതിന് ശേഷമായിരിക്കും നിങ്ങൾക്ക് ഈ റോൾ ഓൺ പറ്റി പ്രൊമോട്ട് ചെയ്ത് തരുന്നത്. സോ അതുകൊണ്ട് നിങ്ങൾക്ക് അത് വിശ്വസിച്ച് നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് മേടിച്ച് യൂസ് ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് ഒരിക്കലും സാധിക്കത്തില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നല്ലൊരു ഡെർമറ്റോളജിസ്റ്റിനെ കാണിക്കാൻ വേണ്ടിയിട്ട്. ഹോർമോണൽ ഇംബാലൻസ് മൂലമുണ്ടാകുന്ന ഡാർക്ക്നെസ് ആണെങ്കിൽ നിങ്ങൾ ലേസർ ട്രീറ്റ്മെന്റ് എടുത്തിട്ട് കാര്യമില്ല. കുറച്ച് കഴിയുമ്പോൾ പിന്നെയും പെട്ടെന്ന് പെട്ടെന്ന് തന്നെ അത് ഡാർക്കായിട്ട് വരാൻ വേണ്ടിയിട്ട് കാരണമാകും. അതുകൊണ്ട് തന്നെ അത് നല്ലൊരു ഡോക്ടറെ കാണിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ എന്ത് ഫെർദർ ട്രീറ്റ്മെന്റ് വേണമെന്ന് ഡിസൈഡ് ചെയ്താൽ മതി. സോ അത്യാവശ്യം കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞു. എനിക്കറിയത്തില്ല ഇങ്ങനെ സംസാരിച്ച് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് എത്രമാത്രം യൂസ്ഫുൾ ആകുമെന്ന്. എന്താണ് നിങ്ങളുടെ സജഷൻ എന്നുള്ളത് കമന്റ് ചെയ്യുക. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യത്തെപ്പറ്റി നിങ്ങൾക്ക് വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്തോളൂ, നമ്മൾ തീർച്ചയായിട്ടും വീഡിയോ ചെയ്യാം. സോ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സോ മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റ ബൈ.